ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പാപ്പിക്കുട്ടി ഇതാ രാവിലെ ഉറങ്ങി എണീറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കണ്ണാട എപ്പോഴും വെച്ച് കൊടുക്കണമെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെക്കണം. ജോഷി ഇതാ ഇവിടെ കിടന്നുറങ്ങുകയാണ്. അച്ഛൻ പോകാൻ സമയമാവുന്നുള്ളൂ, അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ പോയി ചായ വെക്കാമെന്ന് വെച്ചിട്ട് ചായ വയ്ക്കുകയാണ്. ചായ ആവണതിൻ്റെ ചായ തിളയ്ക്കണതിൻ്റെ ഉള്ളിൽ ഞാൻ ഇവിടെയൊക്കെ അടിച്ചു വാരി വിടുകയും ചെയ്യും കേട്ടോ. ഇത്തിരി വൈകി എണീറ്റപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി രണ്ടും കൂടി ഒരുമിച്ചാവട്ടെ പറഞ്ഞിട്ട് നമ്മളവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കാമെന്ന് വെച്ചിട്ട് ചെയ്യണം. ഈ ചൂല് കൊണ്ട് അടിക്കണത് നമ്മുടെ ഇപ്പുറത്തെ വീട്ടിലെ തൊടിയിലെ ചേച്ചി നമുക്ക് ഓല തന്നതായിരുന്നു ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാടാണെങ്കിൽ ഇഷ്ടംപോലെ ഓലകളിങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അവിടെ ചുറ്റും തെങ്ങാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ചൂലിൻ്റെ ക്ഷാമം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ചൂല് കിട്ടാനും ഈ ഓല കിട്ടാനൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണ്. ഇവിടുത്തെ ഓലയാണെങ്കിൽ നീളം ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ അവിടുത്തെ ഓലയെന്ന് പറയുന്നത് നല്ല നീളമുള്ള ഓലയൊക്കെ കിട്ടുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കും. രണ്ടും ഇങ്ങനെ സമയമുള്ള സമയത്ത് രണ്ടും മൂന്നും ചൂലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി അവിടെ സ്റ്റോക്ക് ചെയ്യും. അപ്പോൾ തീരുമ്പോൾ തീരുമ്പോൾ എടുത്ത് അടിക്കാം. ഇവിടെ പിന്നെ അതിന് വഴിയില്ല കേട്ടോ. ഒരെണ്ണം എങ്ങനെയൊക്കെയോ ആ ചേച്ചി ഇങ്ങനെ ഓല വെട്ടുന്നത് കണ്ടപ്പോൾ നമുക്ക് രണ്ട് ഓല തന്നു. അതിനെ ഞാൻ ചീന്തിയെടുത്തിട്ട് അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ പാലക്കാട് നിന്ന് കൊണ്ടുവരാനും പറ്റില്ലല്ലോ. അപ്പോൾ അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കി പാത്രമൊക്കെ കഴുകി വെച്ചു. അങ്ങനെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് പാപ്പിനെ വന്ന് ഇതാ കുളിപ്പിച്ച് ചുന്ദരി പാപ്പിയൊക്കെ ആക്കിയിട്ട് ഞാൻ ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഉപ്മാവാണ് രാവിലെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാകുമ്പോൾ വൈകി എണീക്കണമെന്ന് അധികം ഉപ്മാവ് തന്നെയായിരിക്കും ഉണ്ടാക്കുക, അല്ലെങ്കിൽ തന്നെ പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ പാപ്പിക്ക് ഉപ്മാവ് ആദ്യം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആൾക്ക് പിന്നെ അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു. പിന്നെ ഞാനെങ്ങനെയൊക്കെ കുത്തിത്തുരുവി വയറ് നിറയിപ്പിച്ച് വിട്ടു. അത് കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് പാപ്പിക്കുട്ടി ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ. അത് ഞാൻ ഒരു ദിവസം സാറടുത്ത് ചോദിച്ചിട്ട് അങ്ങനെ വീഡിയോ ചെയ്തിടാൻ പറ്റുകയാണെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാപ്പിക്കുട്ടി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ കാലൊക്കെ നിലത്ത് കുത്തി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സ് നിറയെ ഒരു ആത്മവിശ്വാസവും ധൈര്യമൊക്കെ എനിക്ക് ഇങ്ങനെ എവിടെ നിന്നൊക്കെയോ കിട്ടുന്നുണ്ട്. എവിടെ നിന്നൊക്കെയോ പറഞ്ഞാൽ നിങ്ങളെല്ലാം തന്നെയാണ് കാരണം. എന്ന് കണ്ടില്ലേ, ഇങ്ങനെ നിൽക്കുമ്പോൾ അധികം സപ്പോർട്ടും കാലിന് തന്നെയാണ് കൊടുക്കണത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷം. നിങ്ങളൊക്കെ എന്തെങ്കിലും മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയണം കേട്ടോ. എനിക്ക് ഇങ്ങനെ ഞാനിങ്ങനെ ഡെയിലി എടുത്തു കൊടുക്കുന്നതുകൊണ്ട് ചെറിയൊരു മാറ്റമാണെങ്കിലും എനിക്കത് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് നടക്കുമ്പോഴൊക്കെ അവൾ കാല് നല്ലോണം ബലത്തിൽ കൊടുക്കണതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ കാലും ഏകദേശം ഇങ്ങനെ നൂർന്ന് നൂർന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
രണ്ട് കാലിൽ ഒരു കാലിൽ വിരൽ വന്ന് താന്നിട്ടാണല്ലോ, അതും വന്നിട്ട് കുറേ ഏകദേശം കുറച്ച് കുറച്ച് നൂർന്ന് വരുന്നുണ്ട്. പെട്ടെന്നാവണം പറഞ്ഞ് നമ്മുടെ ആൾക്കാർ ചോദിക്കുമ്പോൾ, നമ്മുടെ നാട്ടിലെ ആൾക്കാർ വിളിച്ചാൽ ചോദിക്കും, പാപ്പി നിൽക്കുന്നുണ്ടോ നടക്കുന്നുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുക. പെട്ടെന്നാവില്ലല്ലോ, ഇത് ജന്മനാ കിട്ടിയതാണ്. ജന്മനാ പറഞ്ഞാൽ പറയാനും പറ്റില്ല. ജനിക്കുമ്പോഴൊക്കെ നല്ലൊരു ഒരു കുറവുമില്ലാത്തൊരു കുഞ്ഞുവാവ തന്നെയായിരുന്നു. പിന്നെ മഞ്ഞപ്പിത്തം ഇങ്ങനെയൊക്കെ വന്നിട്ട് അവിടെ ചൂടത്തൊക്കെ കണ്ണാടിൻ്റെ ചൂടത്തൊക്കെ കിടത്തി കണ്ണിൽ തിമിരം വന്ന് അങ്ങനെ ലെൻസ് എടുത്ത് കുഞ്ഞു കുട്ടിയിൽ തന്നെ സർജറി കഴിഞ്ഞ് അവൾക്ക് അനസ്തേഷ്യ 2 തവണ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മഞ്ഞപ്പിത്തം കണ്ടത് കൊണ്ടാണോ ഇങ്ങനെയെന്നുള്ളതും നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ എന്താണ് ഏതാണെന്നൊന്നും നമുക്ക് അത്രയ്ക്കുള്ളൊരു വിവരം ഒന്നും ഉണ്ടായില്ല എന്ന് തന്നെ സത്യമായിട്ട് പറയാം. അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ വല്ലാത്ത വിഷമമാണ്. ഇനിയിപ്പോൾ അത് വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ പാപ്പിനെ വാക്കറിൽ നിർത്തിയിരിക്കുകയാണ്. എപ്പോഴും നിർത്താറുണ്ട് കേട്ടോ. രാവിലെ എല്ലാം കഴിഞ്ഞ ശേഷം നിർത്താറാണ് പതിവ്. 1 മണിക്കൂറോളം നിർത്തും. ഇപ്പോൾ ഷൂ ഒന്നും ഇട്ട് കൊടുക്കണില്ല. നേരത്തെ ആണെങ്കിൽ ഞാൻ ഷൂ ഇട്ട് കൊടുക്കും. ഇപ്പോൾ കാല് നേരത്തെ അവൾ കാലിങ്ങനെ മണ്ണിൽ വെക്കില്ല, കാലിനെ പൊക്കി പിടിച്ച് പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാനായിരുന്നു ഞാൻ ഷൂ ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ആൾ കാല് വയ്ക്കാൻ ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ ഷൂ ഇട്ട് കൊടുക്കാറില്ല. കാലങ്ങനെ വെക്കുമ്പോൾ അവൾ ഇങ്ങനെ ചരിയ എന്തെങ്കിലും ആകുമ്പോൾ കാലിൽ ബലം കൊടുക്കുമ്പോൾ ആ ഒരു ബലം കൂടി കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട്. ഇനിയിപ്പോൾ ഇവിടെ കുറേ പണി കൂടിയുണ്ട്. ഇനിയിപ്പോൾ പാപ്പി പണിയൊക്കെ ചെയ്യാൻ വിടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇത് ഞാനും പാപ്പിയും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഇവർ രണ്ടുപേരും പോയിട്ടുണ്ടാവും. പിന്നെ ഞാനും പാപ്പിയും ഞങ്ങളുടേതായ ലോകമായി, അമ്മയും മകളും മാത്രം. ഞങ്ങൾ സംസാരിച്ചും ചിരിച്ചും കളിച്ചും അങ്ങനെ പോണു. അപ്പോൾ അത് നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. കുറേ തുണി അലക്കാനുള്ളതൊക്കെ അലക്കി ഏകദേശമൊക്കെ ഉണങ്ങാറുമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി എടുത്ത് മടക്കി വയ്ക്കണം. അങ്ങനെ കുറച്ച് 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 പണികളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, ഒരു കാര്യം കൂടി. നമ്മൾ ഈ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ നോക്കും നമ്മളെന്നല്ല, ഇങ്ങനത്തെ ഏത് കുട്ടികളാണെങ്കിലും എൻ്റെ അവസ്ഥ മാത്രമല്ല പറയണത്, ഇതേപോലത്തെ കുട്ടികളുള്ള അമ്മമാർക്ക് ഉള്ള ഒരു ഇതാണ് ഞാൻ പറയണത്. ഇങ്ങനെ നോക്കും അവർ, നോക്കിക്കോട്ടെ, ആരാണെങ്കിലും ശരി, ഇങ്ങനെ നോക്കിക്കോട്ടെ. നോക്കുന്ന സമയത്ത് അവർ ചോദിക്കുന്ന ഒരു കാര്യമാണ് എത്രയിലാണ് പഠിക്കണത്, എത്ര വയസ്സായി എന്ന് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഇവരുടെ വയസ്സോ എത്രാം ക്ലാസ്സിൽ പഠിക്കണോ എന്നത് അവർക്കൊരു ബാധകമല്ല. ഇപ്പോൾ നമ്മുടെ പാപ്പിക്ക് 10 വയസ്സായാലും നമ്മളെ സംബന്ധിച്ച് അവൾ 2 വയസ്സായ ഒരു കുഞ്ഞു വാവ മാത്രമാണ്. അത്രയ്ക്കുള്ളതേ ഇതായിട്ടുള്ളൂ. അപ്പോൾ അവർ നമ്മളെ കൂടെ ചോദിക്കും എത്ര വയസ്സായി, 10, ആ 10 വയസ്സായോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്കൊരു സങ്കടം വിങ്ങിപ്പൊട്ടും, അയ്യോ 10 വയസ്സായ കുട്ടി ഒന്നും ചെയ്യണില്ല, അല്ലെങ്കിൽ 11 വയസ്സായ കുട്ടി ഒന്നും ചെയ്യണില്ല എന്ന് അവർ ആ ഫീൽ ചെയ്തിട്ടാണ് നമ്മുടെ അടുത്ത് ചോദിക്കണത്. പക്ഷേ അതിന് പകരം അവർ വാവേ പറഞ്ഞ് ഒന്ന് നോക്കുമ്പോൾ നമ്മളിങ്ങനെ ഇതെന്താ ഈ കുട്ടി എന്ന് പറഞ്ഞ് നോക്കിയിരിക്കും. ആ നോക്കണ സമയത്ത് ആ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടെങ്കിലല്ലേ ഈ അമ്മമാർക്ക് എത്ര സന്തോഷം കിട്ടുന്നുണ്ട്. ഞാൻ അനുഭവിച്ചതാണ്.
പക്ഷെ പണ്ടത്തെക്കാളും ഇപ്പോൾ എത്രയോ വേണ്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ജനറേഷൻ വന്നിട്ട് ഇവരെ സ്നേഹിക്കാനും ഇവർക്ക് വേണ്ടിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒരുപാട് ആൾക്കാർ മുൻപിൽ ഉണ്ട്. അത് ഏറ്റവും വലിയൊരു ഇതാണ്. പക്ഷേ പണ്ടത്തെ ഒന്ന് അല്ലറ ചില്ലറ ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പോൾ അവരിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നോക്കുമ്പോൾ അതിന് പകരം ഒരു ചിരി അല്ലെങ്കിൽ വാവേ പറഞ്ഞിട്ട് വിളിക്കുക, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എത്രമാത്രം സന്തോഷമുണ്ട്. എനിക്കൊരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ പാപ്പി നമ്മളെവിടെയെങ്കിലും പോയാൽ വാവേ അവളത് ചെയ്യണമല്ലേ എന്നൊക്കെ പറയണത് കേൾക്കാൻ ഭയങ്കര സന്തോഷമാണ്. അവൾ ശരിയാവും കേട്ടോ, അവൾക്ക് പ്രശ്നമൊന്നുമില്ല, ഓടി നടക്കട്ടെ എന്നൊക്കെ പറയണതൊക്കെ, അങ്ങനെ ചെയ്തില്ലെങ്കിലും പറയണത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനുള്ളിലൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതേസമയം അവർ നമ്മളെ കൊണ്ട് അങ്ങനെ ഇത്ര വയസ്സായി ഇനി നടക്കില്ല, കാണില്ല അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്ക് ആ ഉണ്ടാവുന്ന വിശ്വാസം കൂടി നഷ്ടപ്പെടുക ചെയ്യണത്. എന്ന് വെച്ചാൽ അയ്യോ അവർ പറയുമ്പോൾ തന്നെ ആയിരിക്കുമോ ഇത്രയും ഇതായിട്ട് ഉണ്ണിയൊന്നും ചെയ്യണില്ലല്ലോ, അങ്ങനെ തന്നെ ആയിരിക്കുമോ എന്ന് നമ്മുടെ മനസ്സിലേക്ക് നമ്മളത് കുത്തി അമർത്തും. ദയവ് ചെയ്ത് ഇനി ആരെങ്കിലും ഇങ്ങനെ കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് അവരെ നോക്കിക്കോളാം, നോക്കണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്താ വെച്ചാൽ നമ്മളിൽ നിന്ന് വ്യത്യസ്തമാവും ആയിട്ട് ആരെങ്കിലും കാണുമ്പോൾ മനുഷ്യർ സ്വാഭാവികമായിട്ടും നോക്കും. പക്ഷെ അത് എന്താ പറയുക, സിമ്പതി, അയ്യോ ഇങ്ങനെ വന്നല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ നോക്കാതെ ഒരു സ്നേഹത്തോടെ ഒരു ചിരി ചിരിക്കുക. എന്നിട്ട് നിങ്ങൾ അപ്പുറത്ത് പോയി കാണാതെ എന്തോ പറഞ്ഞോളൂ, അതും കുഴപ്പമില്ല. അവർക്കിങ്ങനെ ഉണ്ട് കഷ്ടപ്പാട്, അങ്ങനെ എന്തോ വേണമെങ്കിലും പറയാം. അവർ കേൾക്കണ പോലെ പറയാതെയോ ചെയ്യാതെ ഇരുന്നാൽ ആ അമ്മമാർക്ക് ഒരുപാട് സന്തോഷവും ഹാപ്പിനെസ്സും കിട്ടുമായിരിക്കും അല്ലേ? എനിക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ്. എന്താ വെച്ചാൽ ഞാൻ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് നമുക്ക് കാര്യമായിട്ട് വരുമാനമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഞാൻ ഇപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നത്, ഒരുപാട് ധൈര്യം ഉണ്ട്. പാപ്പിനെ എനിക്ക് നോക്കാൻ പറ്റും, അല്ലെങ്കിൽ അവളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ധൈര്യം വന്നത് നിങ്ങളിലൂടെ മാത്രമാണ്. എന്ന് വെച്ചാൽ ഒരുപാട് പേര് സ്നേഹിക്കണവർ, ഞാൻ പറഞ്ഞല്ലോ ഈ കാലത്തും ഇങ്ങനത്തെ കുട്ടികളെ അംഗീകരിക്കാനും സ്നേഹിക്കാനും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു സ്നേഹം കാണുമ്പോൾ നമുക്ക് നമ്മളറിയാതെ തന്നെ ധൈര്യവും എല്ലാം നമുക്കിങ്ങനെ വരും. അതൊക്കെ പോട്ടെ അല്ലേ. അപ്പോൾ നമ്മളൊക്കെ ഒരു പപ്പായ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കറി വയ്ക്കാം, ഉച്ചക്കലേക്കും വൈകുന്നേരത്തേക്കും ആയല്ലോ എന്ന് വെച്ചിട്ട് ജോഷിക്കാണെങ്കിൽ പപ്പായ തീരെ ഇഷ്ടമല്ല. പാപ്പിക്ക് ഇഷ്ടമാണ് കേട്ടോ, പാപ്പി കഴിക്കും. ഇന്നലെ മീൻ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ വൈകുന്നേരത്തെ മീൻ പൊരിച്ച് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇപ്പോഴേക്ക് ഈ പാപ്പിക്കുട്ടിനെ വിട്ടിട്ടല്ലേ അപ്പുറത്ത് പോയി ചെയ്യുക. അപ്പോൾ അവൾ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും, അമ്മ അമ്മ പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കും. പിന്നെ അടുപ്പിന്റെ അവിടെ അപ്പുറത്ത് കൊണ്ടുപോയി ഇരുത്താൻ പറഞ്ഞാൽ ചോറും വെക്കുന്നുണ്ട്. ആ സമയത്ത് ആ പുകയൊക്കെ വന്നിട്ട് ഇതാവുമോയെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അപ്പുറത്ത് കൊണ്ടുപോയി ഇരുത്താറില്ല. ഇവിടെ എന്തെങ്കിലും പണി ചെയ്യുകയാണെങ്കിലും ഈ ഹാളിൽ ഇവിടെ വന്നിരിക്കും. അവളുടെ അടുത്ത് വന്നിട്ട് എല്ലാം സെറ്റാക്കിയ ശേഷം അപ്പുറത്തേക്ക് പോയിട്ട് വേഗം ചെയ്തിട്ട് വരിക ചെയ്യാറ്.
ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാൻ നമുക്കും വിഷമമല്ലേ, അവിടെ കൊണ്ട് ഇരുത്താനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഞാനിതാ അതിനെയൊക്കെ നല്ലപോലെ കഷ്ണങ്ങളാക്കി വേഗം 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 അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ രോഷിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൽ വേറെ എന്തെങ്കിലും ഒരു ഇത് കൂടി ചെയ്താലേ അവളും വന്ന് കഴിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ പാപ്പി ചുന്ദരിക്കുട്ടിയായിട്ട് വേഗം നല്ല പോലെ ആയിട്ട് വരട്ടെ അല്ലേ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയണം കേട്ടോ. എനിക്ക് തോന്നിയൊരു അനുഭവം മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഇങ്ങനെ പറയണ സമയത്ത് നമുക്കൊരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടുമല്ലോ എന്ന് ഓർത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ശരിയായിരിക്കണം അല്ലേ? ശരിയാണ്, എന്നെ സംബന്ധിച്ച് ശരിയായ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിച്ചിട്ട് രോഷി പോയി. പിന്നെ ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അതിനെ തിളപ്പിച്ചൂറ്റി അവൾക്ക് ആക്കി കൊടുത്തു. ഇനിയിപ്പോൾ ഉച്ചക്കലേക്ക് വെച്ചാൽ ഈ അരി നല്ലോണം വേവുള്ള അരിയാണ്, അതുകൊണ്ട് കുറേ നേരം വേവണം. അപ്പോൾ ചോറ് രണ്ടല്ല 3 ദിവസം എടുത്ത് വെച്ചാലും ചോറ് കേട് വരില്ല കേട്ടോ. അത് ഏറ്റവും വലിയൊരു ഇതാണ്, അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. എന്താ വെച്ചാൽ ഉച്ചയ്ക്ക് ഈ സമയത്തൊക്കെ ചോറ് വെച്ചാലും വൈകുന്നേരവും കഴിച്ച് നാളേക്ക് അതിനെ തിളപ്പിച്ച് ഊറ്റിയാൽ ഒരു കേടും ഉണ്ടാവില്ല, പിന്നെ നമുക്ക് ടെൻഷനും ഇല്ല. ഇപ്പോൾ പാപ്പി വൈകി ഉറങ്ങുന്നത് കൊണ്ട് എനിക്കും തന്നെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ട് വരണം. അതുകൊണ്ട് തന്നെ ഞാനും എണീക്കുമ്പോൾ 7 മണിയൊക്കെ കഴിയും. ചിലപ്പോൾ പാപ്പിൻ്റെ അച്ഛൻ പോകുമ്പോഴായിരിക്കും വിളിക്കുക. എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചിട്ട് തിളപ്പിച്ച് ഊറ്റണതിന് മുന്നേ തന്നെ ഇത്തിരി ചോറൊക്കെ എടുത്ത് കഴിച്ചിട്ടായിരിക്കും പോകുമ്പോൾ ഞാൻ പോകണു, നീ എണീക്ക്, രോഷിക്ക് സ്കൂളിൽ പോകണ്ടേ പറഞ്ഞിട്ട് അപ്പോഴേ വിളിക്കുകയുള്ളൂ, അതുവരെയും വിളിക്കില്ല. അതൊക്കെ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. എന്തായാലും അത് പറഞ്ഞറിയിക്കാതെ പറ്റില്ല. എന്താ ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് ഞാൻ വലിയൊരു കുടുംബത്തിൽ തന്നെ ജനിച്ചതാണ്. എന്നിട്ട് ഇപ്പോഴത്തെ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും. അങ്ങനെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. എന്നാലും കുറേ പേരെയൊക്കെ കിട്ടിയില്ലേ, അവരും എന്തെങ്കിലും ഒരു ദിവസം മനസ്സിലാക്കി നമ്മളെ എന്താ പറയുക, നമ്മുടെ അടുത്തേക്ക് എത്തുന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിലെന്തെങ്കിലും ഒരു ഇത് ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ട് പോയി അപ്പുറത്തേക്ക് തൊടിയിലൊക്കെ ഇങ്ങനെ പോയി. പാപ്പിനെയും കൊണ്ടാണ് പോയത്. പാപ്പിനെ ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയില്ല, നല്ല വെയിലും ഉണ്ടായിരുന്നു. എന്നാലും സാരമില്ല, ഇവളെ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, അവളെ നോക്കണ്ടേ എന്ന് വെച്ചിട്ട് ശരി പാപ്പിനെയൊക്കെ ഒരു പുറത്ത് പോയ പോലെ ആയല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പോയപ്പോൾ മുരിങ്ങ അവിടെ വെച്ച് കിളിർത്ത് നിൽക്കണം. അപ്പോൾ അതിൽ നിന്ന് ഒരു നാലഞ്ച് മുരിങ്ങേൻ്റെ കോഞ്ചലെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാപ്പിക്കുട്ടി ഇതാണ്ടില്ലേ അടുത്ത് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് അടുത്ത് അവളുടെ കൂടെ എപ്പോഴും സംസാരിച്ചിട്ടും അവൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടേ ഇരുന്നാൽ നല്ല ആക്റ്റീവായിരിക്കും. പക്ഷെ ഒറ്റയ്ക്ക് ഇരുത്തി ഇതാ ഇങ്ങനെ തൂങ്ങി പിടിച്ച പോലെ ഇരിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഒന്നും അങ്ങോട്ട് ഇങ്ങോട്ട് പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തതും അതൊക്കെ കൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അവളിരിക്കും, പക്ഷെ ഇങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. പക്ഷെ അടുത്തടുത്തിരിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഫുൾ ആക്റ്റീവായിരിക്കും കേട്ടോ. അവൾ അവളുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ എണീറ്റ് കുളിക്കാനും പല്ല് തേക്കാൻ പറഞ്ഞാൽ അമ്മാ ഈ അമ്മാ ഈ എന്ന് പറയും. പിന്നെ കുളിക്കാൻ പോകുമ്പോൾ അമ്മാ സോപ്പ് അമ്മാ പോപ്പ് എന്ന് പറയും. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ തേങ്ങയൊക്കെ ചിരവണം. തേങ്ങ രണ്ടെണ്ണം ഇവിടെ പൊതിച്ച് വെച്ചതുണ്ട്. അപ്പോൾ അതിനെ ചിരവി അരച്ചിട്ട് ഇത്തിരി ചാറ് പോലെ ഗ്രേവി പോലെ ചാറ് പോലെ ഇങ്ങനെ വെച്ചാൽ നമുക്ക് ചോറിൽ ഒഴിച്ച് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നു. നമ്മുടെ പാപ്പിക്കുട്ടി എന്ത് ചെയ്യുമെന്നറിയില്ല. ഇനിയിപ്പോൾ കറി വയ്ക്കുമ്പോൾ വീഡിയോ എടുക്കാൻ വിടുമോയെന്നും അറിയില്ല. പിന്നെ പറയാനുള്ളത് എന്താണ്, നമുക്ക് ഈ മാസത്തെ വരുമാനം വന്നാൽ ഒരു ട്രൈപ്പോഡ് വാങ്ങിക്കണമെന്ന് ഉണ്ട്. എന്താ വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ കറക്റ്റായിട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും ചാരി വെച്ചിട്ടോ അങ്ങനെയൊക്കെയാണ് എടുക്കണത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് എവിടെയാണെങ്കിലും പോയി വീഡിയോ എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് എടുക്കാമല്ലോ. ഇടയിലൊക്കെ എന്നെ തല്ലാൻ വരുന്നുണ്ട്, എൻ്റെ മുരിങ്ങയൊക്കെ പിടിച്ച് വലിക്കുന്നു, ഞാൻ കൊടുത്തതിനെയൊക്കെ എടുത്ത് എറിയണുണ്ട്. ആൾക്ക് ഇരുന്ന് ക്ഷമ നശിച്ചു. അപ്പോൾ ഇനി ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഞാൻ വീഡിയോ ഓഫാക്കി കേട്ടോ. എന്നിട്ട് പിന്നെ വേഗം പോയിട്ട് അവളെ ഇത്തിരി പിന്നെയും കുറച്ച് നേരം കൂടി എടുത്ത് നടന്നു. അങ്ങനെ നമ്മുടെ മുരിങ്ങയും പപ്പായയിൽ കൂടെ 4 കൊഞ്ചം മുരിങ്ങയും കൂടി ഇട്ടിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ അപ്പോൾ ചോറും കറിയൊക്കെ റെഡിയായി. അതിൻ്റെ ഇടയിൽ തന്നെ ഇവിടെയൊക്കെ അടിച്ചു വിട്ട് വൃത്തിയാക്കി എല്ലാ പണിയും ചെയ്തു. ഇനിയിപ്പോൾ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ മുറ്റമടിക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാനും പാപ്പിക്കുട്ടിയും ചോറുണ്ണാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പോയി കുളിക്കുകയും ചെയ്തു. പാപ്പിക്ക് ഫോണിൽ കാക്കൻ്റെ പാട്ടൊക്കെ വെച്ച് കൊടുത്ത് ഡോറൊക്കെ തുറന്ന് വെച്ചിട്ട് അവളുടെ അടുത്ത് സംസാരിച്ച് സംസാരിച്ചിട്ട് ഞാൻ കുളിയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ചോറിനിട്ട്, ഞാനും പാപ്പിയും ചോറിനിട്ട് ഇനി അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നാളേക്ക് പാപ്പിക്കൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയുമായി വരുന്നവരിക്കും പാപ്പിയും അമ്മയും നിങ്ങളോട് ടാറ്റ ബൈ സി യു പറയുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കണം. ഓക്കെ, ടാറ്റാ. പാപ്പിക്ക് ചോറിനാനൊക്കെ ആദ്യം കൊടുക്കുമ്പോൾ ഇത്തിരി മടിയുണ്ടാവും. അത് കഴിഞ്ഞാൽ ആൾ ഇതാവും. എന്ന് വെച്ചാൽ മീൻ നന്നാക്കാത്ത മീനാണ്, അപ്പുറത്ത് പോയിട്ട് നന്നാക്കണം. ഇവിടെ ഇരുത്തിയിട്ട് അപ്പുറത്ത് പോയി നന്നാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് മീൻ ഇതാകാത്തത്. ഇനിയിപ്പോൾ രോഷി വന്നാൽ അത് നന്നാക്കിയിട്ട് അവൾക്ക് വറുത്ത് കൊടുക്കുക എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ മീനൊന്നും ഇല്ലാത്തത് കേട്ടോ. Okay, bye, see you.